പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ചെമ്മീൻ മാങ്ങ ഇടി ചമ്മന്തി. പഴയ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ചട്നിയാണിത്. അന്ന് ഉരലിലിടിച്ചും അമ്മിക്കല്ലിൽ ചതച്ചുമാണ് ഈ ചട്നി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് അതിന് സൗകര്യമില്ലാത്തവർക്ക് ഈ ചട്നി എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണാം. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. നമുക്ക് ഇതൊന്ന് തയ്യാറാക്കാം. ചട്നി ഉണ്ടാക്കാൻ നല്ല പുളിയുള്ള മാങ്ങ വേണം എടുക്കാൻ. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ കളറുണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയാണ്, മധുരമൊന്നുമില്ല. തൊണ്ടോടുകൂടി വേണം നമ്മൾ മാങ്ങ എടുക്കാൻ. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇനി നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അതിനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്ത ചെമ്മീനാണ്. അപ്പോൾ അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കോരിയെടുക്കണം. ഇത് കോരിയെടുക്കുവാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചുമന്നുള്ളിയാണ്. ഒരു പത്ത് ചുമന്നുള്ളി ഇതിലേക്ക് ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കണം. ചെമ്മീൻ എടുക്കുമ്പോൾ ഞാൻ ഒരു അര കപ്പ് ചെമ്മീനാണ് എടുത്തത്. മാങ്ങയുടെ അളവിനനുസരിച്ച് ചെമ്മീൻ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചതച്ച മുളകാണ്. ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇതിലേക്ക് വറുത്ത് വച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാൻ നമുക്ക് പാനിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. അമ്മിക്കല്ലുള്ളവർക്ക് അമ്മിക്കല്ലിൽ ചതച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്, അതാണ് ടേസ്റ്റ് കൂടുതൽ. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്കാണ് ചേർക്കുന്നത്. വറുത്തെടുത്ത ചെമ്മീൻ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. പതുക്കെ ഒന്ന് ചതച്ചെടുക്കാൻ പാകത്തിന് ഒറ്റ കറക്ക് കറക്കിയെടുക്കുക. മാങ്ങ അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓരോ മാങ്ങ കഷ്ണങ്ങൾ കാണും. അപ്പോൾ അതൊന്ന് കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. കണ്ടോ, മാങ്ങ കഷ്ണങ്ങൾ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ചതച്ചെടുക്കുക പോലെ ഇരിക്കും. പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. സൂപ്പർ ടേസ്റ്റിൽ ചെമ്മീൻ മാങ്ങ ചമ്മന്തി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ചോറുണ്ണാൻ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.